Welcome to My Hospital. എന്തുകൊണ്ടാണ് THYROID സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്നത്? നമ്മളോട് സംസാരിക്കുന്നു Doctor Ferdinand, consultant thyroid surgeon, Apollo Adlux Hospital.
THYROID related issues സാധാരണ സ്ത്രീകളിലാണ് കൂടുതലും കാണുന്നത്. ലൈക്ക് മെയിൽസിൽ കാണാറുണ്ട്, പക്ഷേ ഇത് കമ്പാരിറ്റീവ്ലി ലേഡീസിലാണ് കൂടുതൽ കാണുന്നത്. അതിന് കുറച്ച് റീസൺസ് പോസ്റ്റുലേറ്റ് ചെയ്തിട്ടുണ്ട്. ബേസിക്കലി സ്ത്രീകളിൽ ഈ THYROID issues കാണാനുള്ള മെയിൻ റീസൺ ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി. ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ സ്വയം പ്രതിരോധ ശേഷിക്ക് ഉള്ള അസുഖങ്ങൾ. ആക്ച്വലി ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് സ്ത്രീകളിലാണ് കൂടുതലും കാണുന്നത്. And Hashimoto's thyroiditis, that is thyroiditis എന്നൊരു അസുഖം സ്ത്രീകളിൽ വേൾഡ് വൈഡ് ഹൈപ്പോതൈറോയിഡിസം കോസ് ചെയ്യാനുള്ള മെയിൻ റീസൺ ആയതുകൊണ്ടും ഇത് ഓട്ടോ ഇമ്മ്യൂണിറ്റി സ്ത്രീകളിൽ കൂടുതൽ കാണുന്നത് കൊണ്ടാണ് വൺ ഓഫ് the reason ഈ ഹൈപ്പോതൈറോയിഡിസവും THYROID related ഇഷ്യൂസും സ്ത്രീകളിൽ കൂടുതൽ കാണുന്നത്. ഇതല്ലാതെ വേറെ രണ്ട് മൂന്ന് റീസൺ എന്ന് വെച്ചാൽ ഈസ്ട്രോജൻ, സ്ത്രീകളുടെ ഹോർമോൺ THYROID ഗ്ലാൻഡിനെ എഫക്റ്റ് ചെയ്യുകയും എന്നിട്ട് അതിൻ്റെ ഹോർമോൺ ഉൽപ്പാദനത്തിൻ്റെ ഫങ്ഷനിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് THYROID related issues ലേഡീസിൽ കാണുന്നതും. സ്ത്രീകളുടെ ലൈഫിൽ, that is any girl, ഒരു എനി ഒരു വിമൻ, ഒരു അഡോൾസെൻറ്റ് ഏജിൽ അവരെ ലൈഫിൽ കുറേ മൈൽ സ്റ്റോൺസ് ഉണ്ട്. ലൈക്ക് അവർക്ക് പ്യൂബർട്ടി ഉണ്ട്, അവർക്ക് പ്രഗ്നൻസി ഉണ്ട്, ലാക്ടേഷൻ ഉണ്ട്, മെനോപോസ് ഉണ്ട്. സോ ലേഡീസിൻ്റെ ബോഡിയിൽ hormone fluctuations are very high. ജീവിതത്തിൻ്റെ ഓരോ ഫേസിലും ഫ്ലക്ച്വേഷൻസ് ഹൈ ആയതുകൊണ്ട് hormone related issues, that is thyroid hormone related issues are very high in ladies. അപ്പം ഇതാണ് ബേസിക്കലി പറയുന്നത് why ladies are affected more with thyroid hormone issues. Thank you.